സാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. പാവം എരുത്ത് നിൽക്കുന്ന ചങ്ങായി കണ്ടു നിങ്ങൾ, മുഖമൊക്കെ ഒന്ന് തുടക്കണമൊക്കെ ഉണ്ട്. പാവം സാധുക്കൾ ഇതിലൊക്കെ പൈസ ഇട്ട് കണ്ടേ വഞ്ചിക്കപ്പെട്ടില്ലേ. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് എടുത്തിന്റെ കോലം. ന്യായീകരണം വന്നപ്പോ വേറെ കോലം. എന്തായാലും ബാക്കി കാണാം.
ഈ മൂന്ന് ടിക്കറ്റിൽ അടിച്ചാൽ ഇത് നാസർ നാസർ തന്നെ.
ആ.
അതല്ലാതെ അല്ല, ഈ മൂന്ന് ടിക്കറ്റ് എന്റെ മക്കളെ കൊണ്ട് ഞാൻ കഴിയുന്നത് ടിക്കറ്റ് ഞാൻ എടുപ്പിക്കും, കൂപ്പൺ ഞാൻ എടുപ്പിക്കും.
ഇൻഷാ അല്ലാ.
ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരെല്ലാവരും മനക്കെട്ടിട്ട് നല്ല സന്തോഷത്തോടെ ഇതെടുത്തിട്ട് നാസർ ചാനെ രക്ഷപ്പെടുത്തണം. നല്ല നാസർ ചാനെ ബേജാറ് നമുക്കുണ്ട്.
മനസ്സ് വിങ്ങിങ്ങാണ്ടാണ് ഒരു അയൽവാസിയായ ഒരു സുഹൃത്തായ ഒരാൾ പറയണ കേട്ടോ.
അപ്പൊ പിന്നെ കുഞ്ഞാനെ പറഞ്ഞിട്ട് കാര്യമില്ല. കുഞ്ഞാ മിക്കവാറും ഇയാൾ കൊടുത്ത മൂന്ന് ടിക്കറ്റ് എവിടെയും തരിയാവും. അതിൽ കടന്നിങ്ങനെ തരിയുണ്ടല്ലോ മീൻ പിടിച്ചിന പോലെ. അപ്പൊ കുഞ്ഞാനെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് ടിക്കറ്റിൽ ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി. മൂന്ന് ചിലപ്പോ യാസീനോ അതാണ് ടൈം എടുത്തേക്കാരം.
അഞ്ചാറ് മാസം മുമ്പ് ബിസിനസ്സിന് പോയി. അപ്പോൾ മൂപ്പറാടുന്ന് കുറച്ചാൾ കൂടി പറ്റിച്ച്, വലിയൊരു എമൗണ്ടാ പറ്റിച്ചേ. അപ്പം മൂപ്പർ ഈ വീട് വെക്കാണ്ട കാരണം ഒരാളുടെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.